ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ ഒരു ഡേ ഇവിടെ തുടങ്ങുവാണ്. ഞാൻ രാവിലെ തന്നെ വാതിൽ തുറക്കും. എനിക്ക് വെട്ടം വേണം. തലവേദനയൊക്കെ ഉള്ള ടൈമിലാണെങ്കിൽ എനിക്ക് വെട്ടം വേണ്ട കേട്ടോ, എനിക്കിഷ്ടേ ഇല്ല. അപ്പം ഞാൻ രാവിലെ വാതിലൊക്കെ തുറന്ന് ഫ്രണ്ടിൽ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ആലോചനയിൽ മുഴുകിപ്പോവും. എന്താ ഞാൻ ആലോചിക്കുന്നതെന്ന് ആക്ച്വലി പറഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും എനിക്ക് ആലോചിക്കാൻ വേണ്ടി. അപ്പം ഞാൻ തലേ ദിവസം നടന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ ആലോചിക്കും. പിന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, കിളികളുടെ നല്ല സൗണ്ടാണിവിടെ. രാവിലെ തന്നെ ഒരുപാട് കിളികൾ വരും. അതുകൊണ്ട് തന്നെ അതുങ്ങളുടെ ശബ്ദം കേൾക്കാൻ തന്നെ നല്ല രസമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി ജനലൊന്ന് തുറന്നിടും. അവിടെ ഉണ്ടായിരിക്കും ഒരുപാട് കിളികൾ. നിങ്ങൾക്കിപ്പം ഈ വോയിസിൻ്റെ പുറകിൽ കേൾക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കും കിളികളുടെ സൗണ്ട്. നല്ലപോലെ കിടന്ന് അലയ്ക്കും അതുങ്ങൾ. അവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നതായിരിക്കാം. പക്ഷെ നമുക്ക് നല്ല രസമാണ് രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ ഇത് കേൾക്കാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് നേരം അതൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പല്ല് തേപ്പ് പരിപാടിക്ക് പോവുകയാണ്. ഞാൻ ഇപ്പോൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഹിമാലയയുടെ നീം ഫേസ് വാഷാണ് കേട്ടോ. ഇനി അതൊന്ന് മാറ്റി പിടിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, കുറേ വർഷങ്ങളായിട്ട് ഞാൻ അത് തന്നെ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ പല്ല് തേക്കുവാണ്. എനിക്ക് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ പല്ല് തേക്കണം, ഇല്ലെങ്കിൽ ഒരു സമാധാനവും ഇല്ല. ചിലവർ എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ നടക്കുന്നത് കാണാം പല്ല് തേക്കാണ്ട്. പക്ഷേ എനിക്ക് പറ്റത്തില്ല കേട്ടോ. എനിക്ക് പല്ലൊക്കെ തേച്ച് പിന്നെ ഞാൻ മുഖം ഒന്ന് പരിശോധിക്കുകയാണ്, കുരുവൊക്കെ കുറഞ്ഞോ പാടുകളൊക്കെ മാറിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലാണ്. തൈറോയിഡിൻ്റെ ടാബ്ലറ്റ്സ് കഴിച്ചതിൻ്റെ ആയിരിക്കാം, കഴിക്കുന്നതുകൊണ്ടും ആയിരിക്കാം. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലാണ്. അപ്പം ഞാൻ തലമുടിയൊക്കെ ഒന്ന് ചീവി മുറ്റത്തിറങ്ങിയെന്നാണ് കേട്ടോ ചീവുന്നത്. ഭയങ്കരമായിട്ട് പൊഴിയുവാണ്. ചീവി എനിക്ക് ഇങ്ങനെ കെട്ടി വെക്കണം. എനിക്ക് അഴിച്ചിടുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ കെട്ടി തന്നെ ഞാൻ വെക്കും, അഴിച്ചിടത്തേ ഇല്ല. അങ്ങനെ പഴയ രീതിയിൽ ആൾക്കാർ കെട്ടുകയല്ലേ. പിന്നെ ഞാൻ പോയി പ്രാർത്ഥിക്കും കേട്ടോ, അല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഇല്ല.
യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയോടെ ദൈവാനുഗ്രഹമുള്ള ഒരു നല്ല സമയവും ഒരു നല്ല ദിവസവും ഇപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ദൈവവചനം കേൾക്കുന്ന നമ്മുടെ ജീവിതവും ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളായിരിക്കുന്ന ഇടവും വിശുദ്ധീകരിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് നിറയുന്ന ഒരനുഭവം വ്യക്തികളിലും ആയിരിക്കുന്ന ഇടങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ സമർപ്പിച്ച 3 നിയോഗത്തിന് വേണ്ടി ഇന്നും വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നു. അത് നിങ്ങൾക്ക്
പിന്നെ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം എല്ലാ ദിവസവും ഇല്ല കേട്ടോ, എനിക്ക് തോന്നുന്ന ദിവസങ്ങളിൽ. ഞാനിപ്പോൾ ഡയറ്റിലാണ്, അതുകൊണ്ട് തന്നെ ഞാനിപ്പം കാപ്പി ചായ അങ്ങനത്തെ ഒന്നും കുടിക്കാറില്ല. ഇന്നിപ്പോൾ എനിക്ക് കാപ്പി കുടിക്കണമെന്ന് തോന്നി. ഇപ്പം ഞാൻ ഇവിടെ വന്നേ പിന്നെ സ്ഥിരമായിട്ട് കാപ്പി കുടിക്കാറുണ്ട്. അപ്പം ഞാൻ കാപ്പി വെച്ചിട്ടുണ്ട്. ഒരുപാട് പഞ്ചസാരയൊന്നും ഇപ്പോൾ യൂസ് ചെയ്യാറില്ല കേട്ടോ. എല്ലാ ദിവസവും കുടിക്കാറില്ല, വല്ലപ്പോഴും ദിവസങ്ങളിൽ. കാപ്പി ഉണ്ടാക്കിയിട്ട് കുറച്ച് ബൂസ്റ്റും കൂടെ ഇട്ട് നല്ല പതപ്പിച്ചാറ്റി ഒരു ചായ കുടിക്കുന്നത് എനിക്കിഷ്ടമാണ്. ചായയല്ല, കാപ്പി. ചായ ആണേലും എനിക്ക് നല്ല പോലെ പതപ്പിക്കണം. പിന്നെ ഞാൻ മുറ്റത്ത് വന്നിട്ട് ഈ കിളികളുടെ സൗണ്ട് കേൾക്കാൻ വേണ്ടി വന്നിരിക്കും കേട്ടോ. എനിക്ക് എന്താണെന്നറിയത്തില്ല, അതുങ്ങളുടെ സൗണ്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് കേട്ട് വന്നിരുന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് കാപ്പി കുടിക്കും. അന്നേരം തന്നെ മനസ്സിനൊരു സമാധാനമാണ്. നമുക്ക് എന്ത് ടെൻഷനുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തൊക്കെ നമുക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ്. അതിനുശേഷം ഞാൻ 3-4 ആൽമണ്ട്സ് തലേ ദിവസം വെള്ളത്തിലിട്ടത് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അത് കഴിക്കും കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് റാഗി ദോശയും പിന്നെ സാമ്പാറുമായിരുന്നു. അപ്പം അതുണ്ടാക്കുക കേട്ടോ. ഞാൻ ഗീ റോസ്റ്റ് പോലെയാണ് ഉണ്ടാക്കുന്നത്, എനിക്ക് ദോശ പോലെ ഉണ്ടാക്കുന്ന ഇഷ്ടമില്ല. അപ്പം അത് രണ്ടും എടുത്ത് പ്ലേറ്റിലാക്കി. എനിക്ക് നിറയെ പൊട്ടറ്റോ വേണം കേട്ടോ. ഒരുപാട് പൊട്ടറ്റോ ഞാൻ കഴിക്കും. അത് ഡയറ്റിന് നല്ലതല്ല, പക്ഷേ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കഴിക്കും കേട്ടോ. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അത് ഞാൻ കട്ട് ചെയ്ത്, കാരണം കുറേ ഞാൻ വീട്ടുകാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അവിടെ പോകണമുണ്ട്, ഇവിടെ പോകാനുണ്ട്, എനിക്കിന്നൊന്ന് പുറത്ത് പോകാനുണ്ട്, അതൊക്കെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്കിന്നൊരു ഹെയർ മാസ്ക് ഇടണമെന്നുണ്ട്. താരനുണ്ടേ, താരൻ കുറഞ്ഞിരിക്കുമായിരുന്നു, ഇപ്പം എനിക്ക് കുറച്ച് താരൻ കൂടുതലാണ്. അപ്പം ഞാനൊരു അലോവേര പറിച്ച് വെക്കണം. അതിനൊരു കറയുണ്ടല്ലോ, മഞ്ഞക്കറ. അപ്പോൾ രാവിലെ പറിച്ച് വെച്ചാലേ വൈകുന്നേരത്തേന് അത് പോവുള്ളൂ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് ഒന്ന് പുറത്ത് പോവാണ്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു, നേരെ വീട്ടിൽ വന്നു.
വന്നപ്പോഴത്തേന് ചോറ് റെഡിയായിട്ടുണ്ടായിരുന്നു. ചോറും ഞാനിപ്പോൾ അങ്ങനെ കഴിക്കാറില്ല, ഡയറ്റ് ആയതുകൊണ്ട് തന്നെ. പിന്നെ ചെമ്മീൻ മാങ്ങ ഇട്ടതുണ്ടായിരുന്നു. ഇപ്പം പറയുമ്പോൾ എൻ്റെ വായിക്കകത്ത് വെള്ളം വരിക. അപ്പോൾ അത് കണ്ടപ്പോഴത്തേന് ഞാൻ ഓർത്തെന്നാൽ ഇച്ചിരി ചോറുണ്ടേക്കാം എന്നോർത്ത് ഒരുപാടൊന്നുമില്ല കേട്ടോ, കുറച്ച് ചോറും പിന്നെ മുട്ട ചിക്കിയതും ഉണ്ടായിരുന്നു. പിന്നെ വെണ്ടയ്ക്ക കറി. അപ്പം വെണ്ടയ്ക്ക എനിക്ക് അത്ര താല്പര്യമില്ല, പക്ഷെ ബാക്കി രണ്ടും എൻ്റെ ഫേവറേറ്റാണ്. അപ്പം അത് രണ്ടും കൂട്ടി ഞാൻ കുറച്ച് ചോറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം റെസ്റ്റാണ്. ഒന്ന് ഉറങ്ങും, ചിലപ്പോൾ ഉറങ്ങും, ചിലപ്പോൾ ഫോണിൽ നോക്കിയിരിക്കും, ചിലപ്പോൾ ഫോൺ വിളിക്കാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങി വന്നേ. ഇത് പീനട്ട് എന്ന് പറയുന്നൊരു മരമാണ് കേട്ടോ. ഇത് ഷുഗറൊക്കെ ഉള്ളവർക്ക് കഴിക്കുന്നത് നല്ലതാണ്. ഞാൻ മാത്രം കഴിച്ചിട്ടില്ല, പക്ഷെ വീട്ടിലെല്ലാവരും കഴിച്ചിട്ടുണ്ട്. ഇത് കഴിച്ചിട്ടുള്ളവർ പറയണേ, ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് അറിയാവുന്നവരൊക്കെ ഒന്ന് പറയണേ. അപ്പം ക്രിസ്മസിന് കിട്ടിയ കേക്കൊന്നും തീർന്നിട്ടില്ല. അപ്പം ഞാൻ ഇച്ചിരി പ്ലം കേക്ക് എടുത്തുകൊണ്ട് വന്ന് കഴിക്കുവാണേ. ഒരു 4, 4:30 ആയിട്ടുണ്ട്. അപ്പം എനിക്കത്ര അങ്ങോട്ട് പ്ലം കേക്കിനോട് താല്പര്യമില്ല, പക്ഷേ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് കഴിച്ചു. പിന്നെ രാവിലെ അലക്കിയിട്ടിരുന്ന തുണി ഉണങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അത് ഒരാഴ്ചത്തെ ഒന്നിച്ചാണ് മെഷീനകത്ത് ഇടുന്നത്. അപ്പോൾ കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പം ഞാനോർത്തു അത് മടക്കി അങ്ങ് വെച്ചേക്കാം, അന്നേരം പിന്നെ ആ പണി അങ്ങ് കഴിഞ്ഞോളുമല്ലോ എന്ന്. അപ്പോൾ പിന്നെ ഞാനതങ്ങ് ചെയ്തു. അപ്പം ഞാൻ സ്ലോയിലിട്ടാൽ ഇപ്പോഴെങ്ങും തീരുവേലെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്പീഡിലിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. പക്ഷെ ഞാൻ പതിയെയാണ് മടക്കി വെച്ചത്, ഞാൻ സ്പീഡിലിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ഓരോന്നും ഓരോ സെക്ഷനായിട്ട് തിരിച്ചങ്ങ് വെക്കുവാണ്. അത് കഴിഞ്ഞാൽ ആ പണി അങ്ങ് തീരുമല്ലോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നടത്തമാണ്. എന്നും ഞാൻ നടക്കും. നേരത്തെ ഞാൻ 1.75 മണിക്കൂർ നടക്കുമായിരുന്നു, ഇപ്പം ഞാൻ 1 മണിക്കൂറാണ്. കാരണം ഇപ്പം എനിക്ക് നല്ലവണ്ണം വെയിറ്റ് ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി 1 മണിക്കൂർ മതി എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചു. 1 മണിക്കൂർ ഞാൻ നടക്കും. അപ്പം ഞാൻ ഫോണിൽ ഹെഡ്സെറ്റ് പാട്ടൊക്കെ വെച്ചാണ് ഞാൻ സാധാരണ നടക്കാറ്. ഇന്നിപ്പോൾ ഫോൺ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഫോൺ സ്റ്റാൻഡിലിട്ട് അവിടെ വെച്ചേക്കുവാണ്. പാട്ട് കേട്ട് നടന്നിട്ടുണ്ടോ? ഭയങ്കര രസമാണ് കേട്ടോ അങ്ങനെ നടക്കാൻ വേണ്ടി. നമ്മൾ ഓവർ തിങ്കിങ്ങോ അല്ലെങ്കിൽ വേറെ ഒന്നും നമ്മുടെ ശ്രദ്ധ പോകത്തില്ല. അപ്പോൾ ഞാൻ ടൈം ലാപ്സിൽ ഇട്ടേക്കുവാ കേട്ടോ, അല്ലെങ്കിൽ ഇന്നെങ്ങും ഞാൻ നടന്ന് തീരുകയില്ല. നടപ്പൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് രാവിലെ എടുത്ത് വെച്ച അലോവേര അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് പൾപ്പ് മാത്രം മിക്സിയിലൊന്ന് അടിച്ചെടുത്തേക്കുവാണ്. അതിനെ നമുക്ക് തലയിലൊന്ന് തേക്കാം. താരൻ പോകാനും പിന്നെ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും ഉറക്കമില്ലെങ്കിൽ അതൊക്കെ മാറാനും മുടി വളരാനും എല്ലാത്തിനും അലോവേര നല്ലതാട്ടോ. ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്യണേ. ഇതൊക്കെ പറഞ്ഞാലും ഞാനിതൊന്നും ട്രൈ ചെയ്യാറില്ല കേട്ടോ, കാരണം എനിക്ക് ഭയങ്കര മടിയാണ്.
പക്ഷേ ഇത് ഒരു വീക്കിലി 2 തവണയൊക്കെ ട്രൈ ചെയ്യുവാണെങ്കിൽ മുടിക്ക് നല്ല ബലമൊക്കെ കിട്ടാനും മുടി കൊഴിഞ്ഞു പോകുന്നതൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു. കുളിച്ചിട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ നൈറ്റും അങ്ങനെ ഫുഡ് കഴിക്കാറില്ല. എനിക്ക് വിശക്കുവാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കും. അപ്പോൾ ഇന്നെനിക്ക് വിശന്ന്, അപ്പോൾ ഞാൻ പിയറുണ്ടായിരുന്നു, പിയർ എന്നല്ലേ പറയുന്നത്, അപ്പം അത് കട്ട് ചെയ്തു. പിന്നെ ഇവിടെ വൈനുണ്ടായിരുന്നു, അപ്പം അതും കൂടെ കുറച്ച് എടുത്തുകൊണ്ട് വന്നിട്ട് അത് രണ്ടും കൂടെ കുറച്ച് നേരം ഞാൻ TV കാണും. ഇത് രണ്ടും കൂടെ കഴിക്കും കേട്ടോ. അപ്പം എൻ്റെ ഒരു ഡേ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിലില്ല. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോവുകയാണെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യും. അല്ലാണ്ട് വലിയ കാര്യങ്ങളൊന്നും എൻ്റെ ഒരു ഡേയിൽ നടക്കാറില്ലെന്നുള്ളതാണ് സത്യം. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ ഒരു ഡേ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം പെട്ടെന്ന് തന്നെ മറ്റൊരു വീഡിയോയുമായി നമുക്കെല്ലാവർക്കും കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ.